തൃശ്ശൂർ വടക്കാഞ്ചേരിയിൽ അച്ഛനും മകനും വെട്ടേറ്റ സംഭവത്തിൽ പ്രതികൾ പിടിയിൽ. വടക്കാഞ്ചേരി തിരുത്തിക്കാട് കനാൽ പറമ്പിന് സമീപത്തുള്ള മോഹനൻ, മകൻ ശ്യാം എന്നിവർക്കാണ് വെട്ടേറ്റത്. തിരുത്തിപ്പറമ്പ് പ്ലാപ്പറമ്പിൽ രതീഷ് എന്ന മണികണ്ഠൻ, അരവൂർ സ്വദേശി ശ്രീജിത്ത് എന്നിവരാണ് അറസ്റ്റിലായത്.
ഇന്നലെ രാത്രി 8 മണിക്ക് ശേഷമാണ് സംഭവം. നിരവധി കേസുകളിൽ പ്രതിയായ രതീഷ്, ശ്രീജിത്ത് എന്നിവർ മോഹനന്റെ വീട്ടിലെത്തി മകൻ ശ്യാമിനെ ആക്രമിക്കുകയായിരുന്നു. ശ്യാമിനെ വെട്ടാൻ ശ്രമിച്ചത് തടുക്കുന്നതിനിടെയാണ് മോഹനന് വെട്ടേറ്റത്. ഇരുവരെയും തൃശൂർ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. വെട്ടിയ രതീഷും വെട്ടേറ്റ മോഹനനും മുൻപ് അയൽവാസികളായിരുന്നു. അന്നു തൊട്ട് ഇവർക്കിടയിൽ തർക്കം നിലനിൽക്കുന്നുണ്ട്. അതിന്റെ തുടർച്ചയെന്നോണമാണ് ഇന്നലെ ആക്രമണമുണ്ടായത്. നിലവിൽ വീട് നിർമ്മാണത്തിന്റെ ഭാഗമായി മോഹനൻ കുടുംബവുമായി മറ്റൊരിടത്താണ് താമസം. ആക്രമണത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു. പോലീസിന്റെ ഗുണ്ടാ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളാണ് വടക്കാഞ്ചേരി സ്വദേശിയായ രതീഷ്. Amrita News, Thrissur.